അവന്റെ എമിനെ ഡാ, എന്ത് വലിയ കല്യാണം എതെന്നറിയോ? നിനക്ക് വന്നിടായിരുന്നാ? എന്റെ ഇഷത്താത്താനും കെട്ടിപ്പിടിച്ച് നിന്നല്ലേ നീ? ഹൗ, എന്തൊക്കെ ടൈപ്പ് ഫുഡുകൾ ഇരുന്നറിയോ? ഇഷ, ആ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ട് വാടി.
ഇഷത്താത്ത ബാത്റൂമിലാണ്. ഞാൻ തൊണ്ടറ. എന്താ മച്ചാ ജ്യൂസ്?
കൊള്ളാലോ. കൊള്ളാലോ. വയറിനെന്തോ പിടിച്ചിട്ടില്ല തോന്നുന്നു. ഫുഡ് കണ്ടപ്പോൾ വാരി വലിച്ച് കഴിച്ചും ചെയ്തു അവിടുന്ന്. ഡാ എമിനെ, ഇതൊന്ന് പിടിച്ചാ ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരാം. അയ്യോ.
എടാ, നീ എന്താടാ ഇങ്ങനെ ചിരിക്കണേ?
അമ്മ അമ്മച്ചി ബാത്റൂമിൽ പോയതാ.
അള്ളാന്റെ വയറിനെന്താ പറ്റിന്നോ? ഡിഷ, നോക്കിക്കാതെ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കൊണ്ടുപോടി.
ആ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
അള്ളാ, പിന്നെയും വരുന്നു.
എടാ, എന്താടാ പ്രശ്നം?
പണി തുടങ്ങി.
അല്ലടാ, നീ എന്താ ചെയ്ത്?
പണി അമ്മച്ചിന്റെ ജ്യൂസിലെ വിമ്മിട്ട്.
എടാ ഭയങ്കര. എടാ, നാളെ എനിക്ക് കുറേ പഠിക്കാനുണ്ടെടാ. നാളെ പരീക്ഷയാണ്.
ഇഷത്താത്ത വേഗം പഠിച്ച.
ഡി, ഈ വീട്ടിലെ ക്ലീനിങ് ജോലി മൊത്തം നീ ഏറ്റതല്ലേ? അതുകൊണ്ടല്ലേ ടൂർ പോവാൻ എനിക്ക് ഞാൻ ക്യാഷ് തന്നത്? ആ അടുക്കളേന്റെ ബാത്റൂമിന്റെ ഒക്കെ കോലെന്താടി?
എനിക്ക് കുറേ പഠിക്കാനുണ്ട്.
ഓ, പഠിച്ചിട്ട് നീ ഇപ്പൊ കളക്ടർ ആവാൻ പോവല്ലേ?
എനിക്ക് നാളെ പരീക്ഷ ഉണ്ടെന്ന്. ഞാൻ നാളെ ചെയ്താ പോരെ?
അങ്ങനെ ഇപ്പൊ ഇവിടെ നാളേക്കായിട്ടൊന്നും മാറ്റിയേക്കണ്ട. പണിയെടുക്കാൻ പറ്റുണ്ടെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാ മതി.
ഉമ്മച്ച, ഇഷത്താത്ത പഠിച്ചോട്ടെ.
എമ്മിമോൻ പഠിച്ചോട്ടാ. ഇഷ, നീ വേഗം പോയി ക്ലീൻ ചെയ്തേ. അതെ, നേരെ എത്രയെന്നാ വിചാരം? പോയി കിടന്നുറങ്ങാൻ നോക്ക്. കറണ്ട് ബില്ലെങ്കിലും ലാഭം കിട്ടട്ടെ.
ഉമ്മച്ചിക്ക് ഒരു പണി കൂടും കൊടുക്കണം.
ഉമ്മച്ചി, ഉമ്മച്ചി ഇതൊക്കെ കാണുന്നുണ്ടോ? എൻ്റെ പുതിയ ഉമ്മച്ചിക്ക് എന്നെ തീരെ ഇഷ്ടമല്ല. എന്നെ എപ്പോഴും വഴക്ക് പറയും. ഉമ്മച്ചിൻ്റെ ഉപ്പച്ചിൻ്റെ കൂടെ ഞാൻ എത്ര ഹാപ്പി എന്ന്. ഉമ്മച്ചി എന്തിനാ ഞങ്ങളെ വിട്ടു പോയത്? ഉപ്പച്ചിനോടൊന്നും മിണ്ടാൻ പോലും എനിക്ക് പറ്റണില്ല. ആ പിന്നെ ഉമ്മച്ചി, എനിക്കിവിടെ ഒരു കുഞ്ഞ് അനിയനുണ്ട്. അവനക്ക് മാത്രമേ എന്നോട് ഇഷ്ടമുള്ളൂ.
ഇഷതാത്ത ആരോടാ സംസാരിക്കുന്നേ?
ഞാനേ എൻ്റെ ഉമ്മച്ചിനോട് സംസാരിച്ചതാ. എമിമോൻ എൻ്റെ ഉമ്മച്ചിനെ കണ്ടിക്കണോ?
ഇല്ലല്ലോ, ഞാൻ നോക്കട്ടെ.
ബാ, ഞാൻ കാണിച്ചു തരാം.
നല്ല രസമുണ്ടല്ലോ. ഇഷതാത്ത കാര്യണ്ടല്ലേ?
എടാ, ഇന്നത്തെ പരീക്ഷയ്ക്ക് ഞാനൊന്നും പഠിച്ചിട്ടില്ലടാ. ഇനിയും കണ്ടില്ലടാ അമ്മച്ചി ഇന്നലെ ഒന്നും പഠിക്കാൻ സമ്മതിക്കാത്ത.
ഇഷതാത്ത പേടിക്കണ്ട, ഞാൻ ഉമ്മച്ചിക്കുള്ള പണി കൊടുക്കും.
എടാ, ഈ നാട്ടിലെത്തിയോ? എപ്പോ? അത് ശരി, സർപ്രൈസ് ആയിട്ടോ? ഇങ്ങോട്ട് വരുന്നുണ്ടോ വൈകുന്നേരോ? ആ, എന്നാ ഇവിടുന്ന് ആക്കട്ടോ ഫുഡ്. ആടാ, ഓക്കെ ഓക്കെ. എടാ എമിനെ, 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 എടാ നിന്റെ മാമൻ ഗൾഫിൽ നിന്ന് വന്നിക്കണടാ. ഇന്ന് വൈകുന്നേരം കണ്ട് വരും.
ആയി മുട്ടായി കൊണ്ടുവരോ?
ആ, മുട്ടായി ഒക്കെ കൊണ്ടുവരും. ഞാനേ മാമന് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. ഡി, നിന്റെ ആങ്ങളെ വരുന്നുണ്ട്. നിന്നെ ഈ കൺവട്ടത്ത് കണ്ടുപോയത്. ഏതെങ്കിലും റൂമിൽ പോയിരുന്നോണോ?
അതെ, ഞാൻ സഹായിക്കണോ?
നീ തൊട്ട് ആ ഫുഡ് കേടെടുത്തണ്ട. എൻ്റെ ആങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കിക്കോളാം. നീ പോയിട്ട് ആ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ നോക്ക്. ആരാ പത്? വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും. എന്തൊക്കെ വർത്താനം അഭിവാത്ത?
നല്ല വർത്താനം. ഈ ആകെ അങ്ങട് തടിച്ചല്ലടാ.
എന്താ ചെയ്യ, പ്രവാസിയല്ല.
ഇരിക്കുവാ. എന്നിട്ട് എന്തൊക്കെയാ എന്റെ വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, റാഹത്താണ്. എന്നിട്ട് എന്തൊക്കെയാ എൻ്റെ വർത്താനോ?
എന്നാലും എനിക്ക് എന്നോട് ചെറിയ പരിഭവം ഉണ്ട് കേട്ടോ, ഈ ഞങ്ങളെ കല്യാണത്തിന് കൂടിയില്ല.
എന്താ ചെയ്യാ, കഫീല് വിടണ്ടേ.
ഇതൊക്കെ എന്താ കയ്യില്?
ഇത് കുട്ടികൾക്കുള്ള മിഠായും കാര്യങ്ങളൊക്കെയാണ്.
ഇതൊക്കെ വേണ്ടായിരുന്നു.
എല്ലാ അഭിവാത്ത, ഇഷമോടെ കല്യാണത്തിന്റെ ഫോട്ടോയിൽ കണ്ടിട്ടുള്ളൂ, ആളെ കണ്ടില്ല. ഇവിടെ ഇവിടെ എന്താ?
അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. നമ്മളെ കൂട്ടത്തിൽ ചേർത്താൻ പറ്റിയ കുട്ടിയൊന്നുമില്ല.
അതെന്തിയാ?
അത് എന്നെ എമിനെയൊന്നും അവൾക്ക് കണ്ടൂടെ?
അത് ചെറിയ കുട്ടിയല്ലേ അഭിവാത്ത. ആ കവറിൽ തന്നെ അവൾക്കൊരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട് അതിൻ്റെ വക. ഇത് അവൾക്ക് കൊടുത്താളെ.
ഇതെന്താടപ്പ സാധനം? ഇത് സ്വർണ്ണ?
ആ, അതാ കുട്ടിക്കുള്ളതാണ്. അത് ചെറിയ ഡയമണ്ടിൻ്റെ വളയാണ്. എൻ്റെ വക കുട്ടികൾ ഗിഫ്റ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്.
ആ, ഞാൻ കൊടുത്തോണ്ട്. ഈ ഇപ്പൊ ഈ കാര്യം അവളോട് പറയാനൊന്നും നിക്കണ്ടട്ടാ.
ആയിക്കോട്ടെ.
ആ, ഞാൻ കൊടുത്തോണ്ട്. ഈ ഇപ്പൊ ഈ കാര്യം അവളോട് പറയാനൊന്നും നിക്കണ്ടട്ടാ.
അല്ല, നമ്മളെ എമിക്കുട്ടനോടാ.
എമി മോനെ, ഇതാരാ വന്നിട്ട് നോക്കിയേ?
അല്ല, ഇത് ആരാണ്?
മുട്ടായി കൊണ്ടുവന്ന മാമ.
മിഠായി ഇതാ ഉമ്മച്ചിൻ്റെ കയ്യിലുള്ള കവറിലിതാ മിഠായി. ഫുള്ള് എനിക്കുള്ള തന്നെ കേട്ടോ. അല്ലോ, ടൈം ഓവറായി, ഞാൻ പോവാണ്, എനിക്ക് ടൈമില്ല. ഞാൻ ഇനി കുറേ സ്ഥലത്ത് കയറാനുള്ളത്.
ഏ, അതൊന്നും പറ്റൂല. ഫുഡ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, അത് കഴിച്ചിട്ട് പോവാൻ. നിക്ക് നിക്ക്, ഞാൻ എടുക്കട്ടെ.
അല്ല.
ഇജെന്തായാലും ഇത് കുടിക്ക്, ഞാൻ ഭക്ഷണം എടുക്കട്ടെ.
ആ, ഓക്കെ.
ഇതാ എനിക്കിഷ്ടമുള്ള മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, വേഗം കഴിക്ക്.
മാഷാ അല്ലാ, നിങ്ങൾ കുക്കിങ്ങിൽ പണ്ടേ പുലിയല്ലേ.
ആ, ഈ എന്തായാലും കഴിക്ക്, കഴിച്ചിട്ട് പറ.
ആയിക്കോട്ടെ. എന്തൊരു ഉപ്പാണ്!
ഉപ്പാ?
ഇതാകെ ഉപ്പാണ്, കഴിക്കാൻ വയ്യ. എന്തൊരു എരിവാണ് ചിക്കന്.
ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇതെന്തുപ്പത്?
നീ വലിയ കുക്കൊക്കെ അല്ലേ, നീ തന്നെ കഴിച്ചോ. ഞാൻ പോവാണ് ഇവിടെ, ഞാൻ പോവണ്ടോ.
Bye bye.
പോവല്ലടാ, ഫുഡ് ഓർഡർ ചെയ്യാ.
ബൈ.
ഞാൻ അങ്ങനെ ഇനി ഇത് കഴിക്ക, എനിക്കെന്തിനത്? ശ്ശോ.
അല്ലടി മിനി, മാമനെന്താ പോയി?
അതൊക്കെ ഉണ്ട്, ഞാൻ പറയാ.
അല്ലടാ, നീ പറ.
ഞാൻ എന്റെ മാമാന്റെ ഫുഡിലില്ലേ ഞാൻ ഉപ്പ് മുളകിട്ട്.
എന്റെ റബ്ബേ.